Hi friends, welcome back to our channel Premyas Food Mist. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മലബാർ സ്റ്റൈൽ അരീരപ്പമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ അരിയൊക്കെ കഴുകി പൊടിച്ച് എന്നിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് റോസ്റ്റഡ് പുട്ടുപൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയും മൈദയുമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് മെയിൻ INGREDIENTS. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയും ആയിട്ടുള്ളതാണ് നമ്മുടെ ഈ അരീരപ്പം. മൈദ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്. അരിപ്പൊടി പുട്ടുപൊടി ആയതുകൊണ്ട് നല്ല ക്രിസ്പിയുമായിട്ടുള്ള അരീരപ്പമാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി രണ്ട് കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളവും ചേർത്ത് ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് തയ്യാറാക്കി എടുക്കണം. ഇത് ഒന്ന് മെൽട്ടായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികൾ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള റോസ്റ്റഡ് പുട്ടുപൊടിയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് മൈദ പൊടിച്ചത് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. പകുതി പോർഷൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദപ്പൊടിയും. പുട്ടുപൊടി എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതിൻ്റെ പകുതി പോർഷനായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള പുട്ടുപൊടിക്കും മൈദപ്പൊടിക്കും കണക്കായിട്ടാണ് ശർക്കരപ്പാനിയും തയ്യാറായിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല കറക്റ്റ് പോർഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം ഹാർഡും ആയി പോകരുത്, അധികം ലൂസും ആയി പോകരുത്. ഒരു ബോൾസ് ആക്കിയിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ സോറി മാവ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങാക്കൊത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇതിന് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ചിരകി വെച്ച തേങ്ങ ചേർത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ ഒന്ന് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബ്ലാക്ക് സീസേം സീഡ്, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ക്യൂമിൻ സീഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തേങ്ങ ചിരകി വെച്ചത് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളമൊക്കെ ആബ്സോർബ് ആയിട്ട് വരും. അപ്പോൾ അധികം ഹാർഡായി കഴിഞ്ഞാൽ ഇത് നല്ല കട്ടിയായി പോകും. അധികം ലൂസും ആകരുത്. ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതിപ്പോൾ നല്ല കറക്റ്റ് സ്ട്രക്ചറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം നടുക്ക് ചെറിയ ഒരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന രീതിയിലാണ്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടിലുള്ള എന്നും വീട്ടിലുള്ള ഒരു മൂന്ന് ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് കേടുകൂടാതിരിക്കും. നമ്മൾ ഒരു ട്രിപ്പൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നന്നായിട്ട് കഴിക്കാനും പറ്റും. ഒന്നും ഒരു കുഴപ്പമില്ല. നല്ല ക്രിസ്പിയാണ്, പുറമെ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള പുട്ടുപൊടി കൊണ്ടുള്ള അരീരപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.